എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് അനിക്ക് വേണ്ടിയിട്ട് തകൃതിയായിട്ട് കല്യാണാലോചനകളൊക്കെ നടക്കുവാണ്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശനും ദേവയാനിയും ജാനകിയുണ്ട്. അപ്പൊ ജാനകി കുറച്ച് ഫോട്ടോസുകളൊക്കെ മുത്തശ്ശിയെ കാണിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, നോക്കമ്മേ ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഉം ഇത് വലിയ കുഴപ്പമില്ല. അങ്ങനെ മുത്തശ്ശനെയും കാണിച്ചു. മുത്തശ്ശൻ പറഞ്ഞു, ഫോട്ടോ കണ്ടിട്ടൊന്നും കാര്യമില്ല, അറിയാലോ കുട്ടിയും കുട്ടിയുടെ കുടുംബം എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഉം ഇനിയിപ്പം ആ ഇവിടെ അനിക്ക് കുറച്ച് നോക്കിയിട്ട് ഇതിപ്പം നല്ല ഏതെങ്കിലും ആലോചനകളുണ്ടെങ്കിൽ പത്മത്തിനോട് വിളിച്ചാ വിളിച്ചു പറഞ്ഞാൽ മതി, അവള് ഫോട്ടോസൊക്കെ കാണട്ടെ, നവീന് വേണ്ടിയിട്ട് ആലോചിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ജാനകി പറഞ്ഞു, അച്ഛാ അതല്ലേ രസം, പത്മമാണ് ഈ ഫോട്ടോസുകളും കാര്യങ്ങളും എല്ലാം എനിക്ക് തന്നേന്ന് പറയാ. നവീന് വേണ്ടിയിട്ട് അവള് കുറെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതെല്ലാം കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, കുടുംബം നമ്മൾ നോക്കണം, ഇനി അങ്ങ് നമുക്കൊരു അബദ്ധം പറ്റാൻ പാടില്ല. അല്ല ഈ കുട്ടിയെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഉം ഇത് നല്ല ഭംഗിയുണ്ട് കാണാനും. അല്ല ഇതിന് നാളെന്താന്ന് ചോദിച്ചപ്പോ ദേവയാനി പറഞ്ഞു, ഉത്രട്ടാതിന്നോ മറ്റാ പറഞ്ഞത്. ആ ഉത്രട്ടാതി നാൾപ്പൊരുത്തമൊക്കെ ഉണ്ട്, അനിയുടെ നാളുമായിട്ട് ചേരും, പക്ഷെ അത് മാത്രം പോരല്ലോ, അതുകൊണ്ടായില്ലല്ലോ. ഇനി ജാതകങ്ങൾ തമ്മിൽ ചേരണം, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ല കുട്ടിയുടെ പേരെന്താന്ന് പറഞ്ഞ അമാവാസി. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഹും ഇതിനു മുമ്പ് വന്ന് കയറിയത് ഒരമാവാസി തന്നെ ആയിരുന്നു, ഇനി അതുപോലെ ഒന്നും ആവാതിരുന്നാ മതി, പേര് പോലെ എങ്ങാനും അമാവാസിയാണ് അതുകൂടി തീർന്നെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ അതൊക്കെ നോക്കിയിട്ടല്ലേ അച്ഛാ നടത്തുള്ളൂ. പിന്നെ അനി പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, ഇപ്പൊ അവൻ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുമല്ലേ, അപ്പൊ അതിൻ്റെതായ രീതി വേണം. പണവും പത്രാസും ഒന്നും ഞാൻ നോക്കുന്നില്ല, നല്ല പെൺകുട്ടിയായിരിക്കണം. മുത്തശ്ശി പറഞ്ഞു, അതാ എല്ലാവരുടെയും ആഗ്രഹം, നല്ല പെൺകുട്ടി, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ അനിയുടെ വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനി കമ്പനിയിൽ നിന്ന് വീട്ടിലേക്ക് വരണേ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ദേ അവൻ വന്നല്ലോ എന്ന് പറയണം. അങ്ങനെ അനി അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ എല്ലാരും കൂടെ കൂടി ഭയങ്കര ചർച്ചയിലാണല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ആദ്യ ദിവസം? ഉം വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല സ്വീകരണം തന്നെ എനിക്ക് അവിടെ കിട്ടിയത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ ജൂനിയർ എം ഡി ഒക്കെ അല്ലേന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി, കുറച്ച് ദിവസം ആദർശേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഞാൻ ഈ സ്ഥാനം വെച്ചൊഴിയില്ലേ എന്നൊക്കെ പറഞ്ഞു. അല്ല നിങ്ങളിത് എന്താ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ജാനകി വന്നിട്ട് ഒരു ഫോട്ടോ അങ്ങോട്ട് കാണിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ കുട്ടിയെ നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഇതോ ഒന്ന് നോക്കി ഇങ്ങനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അനിക്ക്. ആ സമയത്ത് അനിയോട് പറഞ്ഞു, ഇവളുടെ പേര് അമാവാസി എന്നാന്ന് പറയണ. അമാവാസിയോ? ഓ എന്റെ ദൈവമേ, എനിക്ക് എന്താണെങ്കിലും ഈ ആലോചന വേണ്ടമ്മേന്ന് പറയണ. എന്താ ഇവളൊക്കെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ കറുത്തവാവായിരിക്കും, അവളെ നോക്കി വല്ല വാക്യം കൊള്ളാവോ? എന്തിന് കൊള്ളാം, കണ്ടാ തന്നെ അറിയാം ആള് തന്റേടിയാണ്.
ഇത് കേട്ടു കഴിഞ്ഞപ്പോ ജാനകി ചോദിച്ചു, നിന്റെ കണ്ണ് എവിടെയാണ്? നിന്റെ കണ്ണിന് വല്ല കോങ്കണ്ണുണ്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? നല്ല കുട്ടിയാണല്ലോ, അത് ഞങ്ങളൊരു പ്രശ്നം കാണുന്നില്ലോ, നീ മാത്രം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുള്ളല്ലോ. പിന്നെ എനിക്ക് എന്താണല്ലോ ഇപ്പൊ കല്യാണം വേണ്ട. മുത്തശ്ശൻ പറഞ്ഞു, അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഒരു കല്യാണം കഴിച്ചതിന്റെ കേട് തീർന്നിട്ടില്ല മുത്തശ്ശ, ഇനി എന്താണെങ്കിലും ഒരു രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി. എനിക്കിപ്പം അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോകണമെന്നാ എന്റെ ആഗ്രഹം. ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിനകത്തൊന്ന് ക്ലച്ച് പിടിച്ചിട്ടൊക്കെ മതി കല്യാണം. കല്യാണ പ്രായമാകുമ്പത്തേനും ഞാൻ പറയാം. മുത്തശ്ശൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളൊക്കെ ഒരു പത്തിരുപത്തി ആറ് വയസ്സാകുമ്പത്തേനും കല്യാണം കഴിക്കും. പിന്നെ നിനക്കെന്താടാ, നിന്റെ ചേട്ടന്മാരൊക്കെ കല്യാണം കഴിച്ച അവർക്ക് കുട്ടികളുമായി, ഞങ്ങൾക്ക് ആഗ്രഹമില്ല ഞങ്ങളുടെ കൊച്ചുമക്കളുടെ മക്കളെ കൊഞ്ചിക്കണം എന്നൊക്കെ. അപ്പൊ പിന്നെ നീ മാത്രം അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യം എന്താ? അത് പിന്നെ മുത്തശ്ശ, എനിക്ക് ഒരു മുപ്പത് വയസ്സായിട്ട് കല്യാണം മതി എന്ന് പറയണം. ജാനകി ചോദിച്ചു, മുപ്പത് വയസ്സായിട്ടോ? അല്ല, മുപ്പത് വയസ്സായി കഴിയുമ്പോ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള പെൺകുട്ടിയെ കിട്ടിയാൽ മതിയല്ലോ, അപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ. ജാനകി പറഞ്ഞു, ഇതെന്താടാ നീ അത്രയും നാള് എന്തെടുക്കാൻ പോവാ? അമ്മേ, ഒന്ന് ഞാൻ കെട്ടി, അതാണെങ്കിൽ എനിക്ക് പക്വതയും പാകതയൊന്നും ഇല്ലാത്ത സമയത്താ, ഇനി ഇച്ചിരി പക്വതയൊക്കെ വന്നിട്ട് മതി. അതുകൊണ്ട് ആ വിവാഹബന്ധം തകർന്നു പോയത്. ഇനി ഞാൻ അങ്ങനെ എന്തായാലും എന്റെ ജീവിതത്തെക്കുറിച്ച് ചില കാഴ്ചപ്പാടുകളൊക്കെ നടത്തുന്നുണ്ട്, അതിനനുസരിച്ചുള്ള പെൺകുട്ടി എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുള്ളൂ. അല്ലാതെ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും ഞാൻ എടുക്കാൻ പോകുന്നില്ല. ഇപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി കല്യാണമൊന്നും ആലോചിക്കണ്ട, ഞാൻ എന്തായാലും ഇപ്പൊ കെട്ടാനും ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര ടെൻഷനായി. ജാനകി മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ നോക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അനി നീ ഇങ്ങനെ എത്ര കാലം പോവാനായിട്ടാ? ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശ, എനിക്കിപ്പം കല്യാണാലോചന ഒന്നും വേണ്ടെന്ന് എന്ന് പറഞ്ഞങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് അനി വന്നിട്ട് പറഞ്ഞു, അല്ല എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എനിക്ക് വേണ്ടി വന്ന ആലോചനകളൊക്കെ അത് നവീന്റെ അമ്മയ്ക്ക് കൊടുത്തേക്കാൻ പറയണം. ജാനകി പറഞ്ഞു, അതിന് നവീന്റെ അമ്മ എനിക്ക് ഈ ഫോട്ടോസുകളൊക്കെ തന്നെ, അവന്റെ ജാതകമായിട്ട് ചേരാത്ത പെൺകുട്ടികളുടെ ഫോട്ടോസും കാര്യങ്ങളും എനിക്ക് തന്നേന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ. അത് കേട്ടപ്പം എനിക്ക് ഒരു സങ്കടമുണ്ടായി. കാരണം നന്ദുവിനെ ആലോചിച്ചോണ്ടിരിക്കുവാണല്ലോ അവന്. പിന്നീട് അനി പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെയാണ് ശരി, എനിക്കിപ്പോ ആലോചനയൊന്നും വേണ്ട. അതും പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി പറഞ്ഞു, ഇപ്പോഴും അവന്റെ മനസ്സിൽ നന്ദു തന്നെയാന്ന് തോന്നേ. മുത്തശ്ശൻ പറഞ്ഞു, എങ്ങനെ ഇല്ലാതിരിക്കും, ആദ്യമായിട്ട് പ്രേമിച്ച പെൺകുട്ടിയല്ലേ, അപ്പൊ പെട്ടെന്നൊന്നും അങ്ങനെ മറക്കാനൊന്നും പറ്റില്ല. ജാനകി പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല അച്ഛാ, ഒരു വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് പെൺകുട്ടികൾ ഈ വീട്ടിലേക്ക് കയറി വരാന്ന് പറഞ്ഞാൽ അതത്ര ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് ആ ബന്ധം ഒരിക്കലും നടക്കാനും പോകുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നീ ഒരിക്കലും അതിന് സമ്മതിക്കില്ലെന്നറിയാം. പക്ഷെ അവന് കല്യാണം വേണ്ടേ, അവനും മക്കളൊക്കെ വേണ്ടേ, നിനക്കും അവന്റെ മക്കളെ കൊഞ്ചിക്കാനായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? ഇനിയിപ്പോ അവന്റെ മനസ്സ് മാറ്റിയെടുക്കേണ്ട ആള് നീയാണ്. നിനക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, അവന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്ക്, കല്യാണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുക, അതോ ഇനിയിപ്പോ തരവുള്ളൂ, അല്ലാതെ അവന് കല്യാണത്തിനൊന്നും സമ്മതിക്കും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ജാനകിക്ക് ഭയങ്കര ടെൻഷനായി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇതേ സമയം അഭി തന്റെ ഫോണിൻ്റെ അകത്തേക്ക് വന്ന് ആ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. അനി ജൂനിയർ എം ഡി ആയിട്ട് ചാർജ് എടുത്ത ഇതൊക്കെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല.
അനി പറയുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഓ ഇവനങ്ങോട്ട് ആളാകുവാണല്ലോ എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിൽ. അപ്പോഴേക്കും നവി അങ്ങോട്ട് വന്നു. നവി വന്നിട്ട് എന്താടാ അബി, നീ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, ഇത് കാണാൻ പറഞ്ഞോണ്ട് ആ ഫോൺ അങ്ങോട്ട് കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നവ്യക്കും ഇഷ്ടപ്പെട്ടില്ല. കണ്ടില്ലേ അവനെ ആളാവാൻ നോക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എടാ നീ എന്തിനാ മറ്റുള്ളവരോട് മതി തല കുനിച്ച് കൊടുക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. എന്നെ കണ്ടുപിടിക്കുക, എന്നോട് എന്തേലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഉരുളയ്ക്ക് ഉപ്പേര് പോലെ മറുപടി പറയും. നീ ആരുടെ മുന്നിൽ തല കുനിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എന്തിനാ അങ്ങനെ, നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നീ കമ്പനിയിലെ സ്റ്റാഫൊന്നും അല്ലല്ലോ, പിന്നെ ആരുടെ മുന്നിൽ മുട്ടുകുത്തേണ്ട കാര്യമില്ല. അവരോരോന്നൊക്കെ പറയുമ്പോ നീ അനുസരിക്കേണ്ട കാര്യമില്ല. അല്ല, ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്, ഈ പറയുന്ന ആദർശും നയനയൊക്കെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കാറുള്ളൂ. എന്താടാ കാര്യം? അവര് നിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നല്ലോ. ഏ അങ്ങനെയൊന്നും ഇല്ല നബിയെ, അങ്ങനെയൊന്നും ഇല്ല നിനക്കൊള്ളാം. അല്ലടാ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പ ആ ചന്തുമോള് നിന്റെ കുഞ്ഞെങ്ങാനും ആണോന്നൊരു ചോദ്യം. പെട്ടെന്നൊരു നിമിഷം അബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്തു. അബിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും അവനോർത്ത് ഇവിടെ പതറിപ്പോയിട്ടുണ്ട്, തീർന്നു. അബി പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു, നബിയെ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അല്ല, എനിക്ക് അങ്ങനെയൊക്കെ ചില സമയത്ത് തോന്നിയിട്ടുണ്ട് നിന്റെ സംസാരവും. അത് മാത്രമല്ല അവരോരോന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതൊക്കെ കാണുമ്പോ. ഏ അങ്ങനെയൊന്നുമില്ല നബിയെ, ഈ പറയുന്ന ആദർശേട്ടനാണെങ്കിലും നിന്റെ അനുജത്തിയാണെങ്കിലും ചന്തുമോളെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് പല തവണ നോക്കിയിട്ടുണ്ട്. അല്ലെങ്കിലും ആദർശേട്ടന്റെ പേര് പുറത്തു വന്നു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും നാണക്കേടായല്ലോ. അതെന്റെ തലയിൽ കെട്ടിവെച്ച് എന്റെ പേര് ചീത്തയാക്കാനായിട്ട് അവര് ശ്രമമൊക്കെ നടത്തിയതാ. ചിലപ്പോ ഇനി അങ്ങനെ നടത്തിയെന്നൊക്കെ ഇരിക്കും. നീ അന്ന് വിശ്വസിക്കാൻ പോയേക്കല്ല. അറിയാലോ, നമ്മളെ രണ്ടുപേരെ തെറ്റിക്കാൻ വേണ്ടിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട് എല്ലാരും. നബി പറഞ്ഞു, ഇനിയിപ്പൊ അവരെന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. എനിക്കറിയാം എന്റെ അബി എങ്ങനെയാന്നുള്ള കാര്യം. നമ്മളെ രണ്ടും ഒരിക്കലും വേർപിരിയാനും പോകുന്നില്ല. എനിക്ക് വിശ്വാസം നിന്നെന്ന് പറഞ്ഞു. അബിക്ക് സന്തോഷമായി. പിന്നെ നിനക്കറിയാലോ, ഈ പറയുന്ന മൂർത്തി ജ്വല്ലറിക്ക് ഇപ്പൊ ഒരു പ്രധാന ശത്രു ഇറങ്ങിയിട്ടുണ്ട്, ഹേം ജ്വല്ലറി. അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ പരസ്യത്തിൽ അഭിനയിക്കാൻ പോന്നെ. അല്ലെങ്കിലും ഈ മൂർത്തി ജ്വല്ലറി നമുക്കൊന്നും ചെയ്തു തരുന്നില്ലല്ലോ, നീ അവിടുത്തെ സ്റ്റാഫും അല്ല. ഇപ്പൊ നമുക്ക് പൈസ തരുന്ന എം ജ്വല്ലറി അല്ലേ, അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടല്ലേ പ്രവർത്തിക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് നമ്മുടേതായ തീരുമാനമുണ്ട്. ആരൊക്കെ പറഞ്ഞാലും ഞാനൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞ് നവ്യ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അബിക്ക് സന്തോഷമായി. ഈ പോക്ക് പോവുകയാണെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടാം എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിൽ. ഇതേ സമയം നവീന് മുടിയൊക്കെ ഒന്ന് വെട്ടാനും ഷേവ് ചെയ്യാനായിട്ടൊക്കെ കയറിയേക്കാണ്. അതെല്ലാം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം അയാളോട് പറഞ്ഞു, അതെ മോഹം ഒന്ന് ഒന്ന് തിളക്കണോന്ന് പറയണ. തിളക്കാനോ? സാറിങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. അതെ, ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഒരു കല്യാണ ആലോചന ഉണ്ടെന്ന് പറയണ. ഒരു പെണ്ണ് കാണാൻ പോണോ. ഓ അങ്ങനെയാണല്ലേ.
പിന്നീട് പുള്ളിക്കാരൻ മുഖമൊക്കെ നല്ല ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നവീൻ അവിടെ നിന്ന് ഇറങ്ങി. ഇത്തിരി കഴിഞ്ഞപ്പത്തിന് അനിയുടെ ഫോണിലേക്ക് നവീൻ വിളിക്കുകയാണ്. പക്ഷെ ഇവൻ എന്തിനാ പോലും വിളിക്കുന്നേ? അനി കമ്പനിയിലായിരുന്നു. ആകെപ്പാടെ പ്രശ്നമായല്ലോ, കോൾ എടുക്കുന്നില്ല. കോൾ എടുത്തിട്ട് എന്ത് പറയാനാ അവനോടിനി? ഇപ്പൊ എടുത്തിട്ടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. താൻ നന്ദുവിനോട് പറഞ്ഞില്ലെന്നറിഞ്ഞാ പിന്നെ അവൻ എന്ത് വിചാരിക്കും? ആ അവിടെ ഇരുന്ന് അടിക്കട്ടെ, ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ വേണേ തിരിച്ചു വിളിക്കാന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കില് ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നവീൻ നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നവീൻ ഓർത്തു, ഇനിയിപ്പോ അനി എന്തേലും പറഞ്ഞു കാണുമോ, അതുകൊണ്ട് തന്നെ ശാസിക്കാനെങ്ങാനും ഇവള് വരുന്നാണോ എന്നൊരു ചിന്തയൊക്കെ നവീന്റെ മനസ്സിലുണ്ടായി. പിന്നീട് നവീൻ നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അതെ, ഇന്ന് നമ്മൾ ഒരുമിച്ചാ ലഞ്ച് കഴിക്കാൻ പോന്നെ. ലഞ്ച് കഴിക്കാൻ പോകുന്ന അല്ലെ ആ സുരഭിയുടെ കേസ് ജയിച്ചതിന്റെ സന്തോഷത്തിലെ. കാരണം സുരഭിയുടെ കേസ് ജയിക്കാനായിട്ട് എന്നെ സഹായിച്ച നവീനേട്ടല്ലേ നവീനേട്ടനല്ലേ, അതുകൊണ്ടാന്ന് പറയണം. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഏയ് അന്ന് നന്ദുവിന്റെ കഴിവ് കൊണ്ട് മാത്രം അല്ലായിരുന്നെങ്കിലോ ഉറപ്പായിട്ടും ആ കേസ് ജയിക്കാൻ പറ്റില്ലായിരുന്നു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അങ്ങനെ എങ്ങനെയാണെങ്കിലും അവർക്ക് നീതി കിട്ടിയല്ലോ, അത് മതി, എങ്കിൽ ശരി നമുക്ക് പോയാലോ എന്ന് ചോദിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് നവീന്. ഇനിയിപ്പൊ അനി എന്തേലും പറഞ്ഞു കാണോ? ഏയ് പറഞ്ഞിട്ടില്ലാന്ന് തോന്നേ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ പ്രതികരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി. ഇരിക്കണ സമയത്ത് നവീൻ ചോദിച്ചു, അല്ല അനി എന്തേലും പറഞ്ഞായിരുന്നെന്ന് ചോദിച്ചു. അനിയോ? അവൻ എന്ത് പറയാനാ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അല്ല വേറൊന്നും പറഞ്ഞില്ലേ? ആ നവീനേട്ടനെ കുറിച്ച് പറഞ്ഞായിരുന്നു. എന്ത് പറഞ്ഞായിരുന്നു? നവീനേട്ടന് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, എടാ എന്നിട്ട് നീ എന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അല്ല നന്ദു, നന്ദുവിന് ആലോചനകളൊക്കെ വരുന്നില്ലേ? ഏ എനിക്കിപ്പോ ആലോചനയൊന്നും വേണ്ടെന്ന് പറഞ്ഞിരിക്കുവാ. ഇനിയിപ്പം നന്ദുവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഉം എന്റെ മനസ്സിലുള്ള പോലെ തന്നെ. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അല്ല നവീനേട്ടന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ നവീനേട്ടൻ പറഞ്ഞിട്ടില്ലോ, പിന്നെ എന്തിനാ എന്റെ മനസ്സിലുള്ള ആളെ കുറിച്ച് ഞാൻ പറയണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും നവീൻ ആ ടെൻഷനായി, ദൈവമായി ഇനി ഇവൾ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? എന്താ നന്ദു നിനക്ക് ആരോടേലും പ്രണയം തോന്നിയിട്ടുണ്ടോ? പ്രണയം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു പറഞ്ഞു, ഏയ് ഇതുവരെയായിട്ടും അതുപോലെ ഒരാളെ കണ്ടെത്തിയിട്ടില്ലെന്ന് പറയാ. അങ്ങനെ പറ്റിയൊരാളെ കണ്ടെത്തിയാലേ പ്രേമിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഇത് കേട്ടപ്പോഴാണ് നവീൻ ഒരു സമാധാനമായത്. ഓ അവളുടെ മനസ്സിൽ ആരുമില്ല. അതിലേറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആരാന്നറിയോ? അനിയ. ഞാനും അവനും തമ്മിൽ ചർച്ച ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. നവീൻ മനസ്സിലെടുത്തു, ഓ എന്നിട്ടാണോടാ നീ എന്നെ കുറിച്ച് പറയാതിരുന്നേ? അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഞാൻ അവനെ ഒന്ന് വിളിച്ചാ, പക്ഷെ അവൻ കോൾ എടുത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പം നന്ദു ഒന്ന് ചിരിച്ചു. അതേസമയം അനിയാണെങ്കിൽ കമ്പനിയിൽ ഇരിക്കുക, നവീനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതിയിട്ട് വിളിക്കുവാണ്. അവന്റെ കാര്യം പറഞ്ഞോളൂ, അപ്പൊ തന്നെ അവന്റെ കോള് വന്നല്ലോ എന്ന് പറയണം. അങ്ങനെ ഫോൺ എടുക്കുവാണ്. എന്താടാ എന്താ നീ വിളിച്ചേന്ന് ചോദിക്കുവാണ്. അല്ല നീ വിളിച്ചപ്പോ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അതാ അതെ അതിപ്പോ ഞാൻ നന്ദുവായിട്ട് ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഏ നന്ദു നിന്റെ കൂടെ ഉണ്ടോ? പിന്നെ ഉണ്ടോന്നോ, ഒരു കേസ് ജയിച്ചതിന്റെ സന്തോഷത്തിന് ഇന്നത്തെ ലഞ്ച് അവളാണ് ഓഫർ ചെയ്തിരിക്കുന്നു പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ ലഞ്ച് കഴിക്കാൻ വന്നാന്ന് പറയണം. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അനിയിരിക്കുക.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.